ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയിലാണ് കേട്ടോ. ഇരിഞ്ഞാലക്കുടയിൽ ഈ കാണുന്ന വീട് നല്ല വീടാണ്, പുതിയ വീട് വിൽപ്പനയ്ക്ക് റെഡി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് സൈഡ് ടാറിങ് റോഡായിട്ടുള്ളൊരു ഇതാണ് കേട്ടോ, വീടാണ്. ഇത് കണ്ടില്ലേ, രണ്ട് സൈഡ് ടാറിങ് റോഡ് ആയിട്ടുള്ള വീടാണ്. ഓക്കെ, 8.5 സെൻറ്റിലാണ് കേട്ടോ ഈ വീട് ഇരിക്കുന്നത്. ഏകദേശം 8.5 സെൻറ്റിലാണ്, കറക്റ്റ് 8.5 സെൻറ്റ്. ഇത് ഫ്രണ്ടിലെ ഷീറ്റുള്ള കാരണം കറക്റ്റ് വീടിൻ്റെ ഭംഗി കിട്ടണില്ലേ. പക്ഷെ നല്ല വിരിവുള്ള നല്ലൊരു വീടാണ് കേട്ടോ. നല്ല മിറ്റും അതുപോലെ നല്ലൊരു കിണറുണ്ട്. നമുക്കൊരു രണ്ടോ മൂന്നോ കാറൊക്കെ സുഖമായിട്ട് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം മുറ്റത്തുണ്ട് കേട്ടോ. കിണർ, വെള്ളത്തിന് ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ നല്ല പ്ലാവൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ സൈഡിൽ കൂടെ കോണി കണ്ടില്ലേ, വീടിൻ്റെ സൈഡിൽ കൂടെ കോണി. ബാക്കിൽ അത്യാവശ്യം മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതേ കിണർ കണ്ടില്ലേ, വെള്ളത്തിനൊന്നും ബുദ്ധിമുട്ടില്ല. നല്ലൊരു ഏരിയയിലാണ് വീടിരിക്കണത്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ തെങ്ങൊക്കെ ഉണ്ട്, നല്ല തെങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പുറത്തെ സൈഡ് മുറ്റം കണ്ടില്ലേ, മുറ്റം നല്ല ലൂബിമാരൊക്കെ ഉണ്ട്. ഓക്കെ, ഇത് ബാക്ക് സൈഡ് കേട്ടോ. ഇവിടെ തെങ്ങ്, കാച്ച തെങ്ങുണ്ട്, 3 തെങ്ങുണ്ട് കേട്ടോ ഇതിനകത്ത്. 8.5 സെൻറ്റ് സ്ഥലം, 3 തെങ്ങുണ്ട്. ചുറ്റും നല്ല നീറ്റായിട്ട് കിടക്കുന്നുണ്ട്. ഇതിന് ടോട്ടൽ വരുന്ന ബെഡ്റൂംസ് എന്ന് പറയുന്നത് 3 ബെഡ്റൂമാണ് കേട്ടോ. 1400 സ്ക്വയർ ഫീറ്റാണ് പറഞ്ഞേക്കണത് എന്നോടുണ്ടെന്ന്. വീട് നല്ല എടുപ്പുള്ള വീടാട്ടോ. ഫ്രണ്ടിൽ കാറൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തേക്ക് കാണാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ, ഒന്ന് ലൈക്കും ചെയ്തോളൂ. നമ്മൾ ഒരുപാട് വീഡിയോസൊക്കെ ഇത് ചെയ്തിട്ടുണ്ട്, അതൊക്കെ കാണാൻ പറ്റും. ഡോറ് വന്നിട്ട് ഇതിൻ്റെ ഡബിൾ ഡോറാണ് കേട്ടോ വരണേ. ഡബിൾ ഡോറ്, മണിച്ചിത്രത്താഴ് ഡോറ്, നല്ല തേക്കിൻ്റെ മരമാണ്. പിന്നെ കയറി വരുന്നത് നല്ലൊരു ഹാള്, നല്ല വലിപ്പമുള്ള ഹാളാണ്. ഹാള് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റൈറ്റ് സൈഡിലേക്കാണ് ലിവിങ് റൂം പോകണം കേട്ടോ. അതവിടെ ഡൈനിങ് സ്പേസൊക്കെ ഉണ്ട്. ഓക്കെ, പിന്നെ ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. ബെഡ്റൂം ഇപ്പോൾ താമസമുള്ള കാരണം തുണികളൊക്കെ ഉണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട് കേട്ടോ. ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഇനി സെക്കൻഡ് ബെഡ്റൂം വന്നിട്ട് ഇവിടെ സെക്കൻഡ് ബെഡ്റൂമുണ്ട്. ഇവിടെ ഒരു അമ്മച്ചി ഇരിക്കുന്നുണ്ട്, അത് കാരണം അങ്ങോട്ട് അധികം എടുക്കണില്ല. പിന്നെ ഇവിടുത്തെ ഓണർ ചേട്ടനുണ്ട് ഇവിടെ. ഓക്കെ, ഇനി ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിൽ ഒരു ബെഡ്റൂമുണ്ട്. ബെഡ്റൂം നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ് കേട്ടോ. അതും അറ്റാച്ച്ഡ് തന്നെ. ഓക്കെ, അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 45 ലാക്സാണ്. എന്തെങ്കിലുമൊക്കെ നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇത് ഡൈനിങ് സ്പേസ് ആണ് കേട്ടോ. ഇവിടെ വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വലിപ്പമുള്ള ഡൈനിങ് സ്പേസ് തന്നെയാണ്, കണ്ടില്ലേ? ഓക്കെ, പിന്നെ എന്നോട് ചേർന്ന് കിച്ചൺ വരണം. പുതിയ വീടാണ് കേട്ടോ. പുതിയ വീട് ഇപ്പോൾ താമസമായിട്ട് കുറച്ച് നാളായിട്ടുള്ളൂ. പക്ഷേ ഇതിന് കബോർഡ് വർക്കുകൾ മാത്രമേ ചെയ്യാനുള്ളൂ, ബാക്കിയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ വർക്ക് ഏരിയ, ഇവിടെ സെക്കൻഡ് കിച്ചൺ, മറ്റേ പുകയില്ലാത്ത അടുപ്പും കാര്യങ്ങളും, ഇവിടെ വർക്ക് ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല സൂപ്പർ വീടാണ്. ജസ്റ്റ് ഇവരിപ്പോൾ ഓൾറെഡി വൈറ്റ് മാത്രമേ അടിച്ചിട്ടിട്ടുള്ളൂ. അപ്പോൾ നമ്മ ആരെടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി പെയിൻറ്റിങ് കാര്യങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ സെറ്റപ്പായി. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്തുള്ള വീഡിയോസൊക്കെ കാണാം. ഒരുപാട് വീഡിയോസൊക്കെ നമ്മളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഒക്കെ കാണാൻ പറ്റും. മുറ്റം കണ്ടില്ലേ, നല്ല സെറ്റ് ഇതായിട്ട് നല്ല കോൺക്രീറ്റൊക്കെ ചെയ്ത് നല്ല നീറ്റായിട്ട് ഫ്രണ്ടിൽ വെയിലടിക്കാണ്ടിരിക്കാൻ ഷീറ്റ് ഇട്ടേക്കണേ. ലെഫ്റ്റ് സൈഡിൽ അവർ ഓൾറെഡി ഷീറ്റ് ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് ജസ്റ്റ് ഒരു 3.5 കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ കേട്ടോ ടൗണിൽ നിന്ന്. Okay, thank you.